നിനക്ക് ദുരിതമാണോ? നിനക്ക് കടമാണോ? നിനക്ക് പ്രയാസമാണോ? നിനക്ക് എന്തൊക്കെ പ്രശ്നമാണെങ്കിലും നീ പറഞ്ഞോ അൽഹംദുലില്ലാ. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നിന്റെ പൊന്നാര മകന്റെ റൂഹ് പിടിച്ചു, മലക്ക് വന്ന് റൂഹ് പിടിച്ചു. എന്നിട്ട് നിന്റെ മകന്റെ റൂഹുമായിട്ട് അല്ലാഹുവിന്റെ മുന്നിലേക്ക് പോകുമ്പോ അള്ളാഹു ചോദിക്കുന്നു, മലക്കുകളെ, അവന്റെ പൊന്നുമകന്റെ റൂഹ് പിടിച്ചപ്പോ, അവന്റെ പൊന്നുമകൻ മരിച്ചപ്പോ എന്റെ അടിമ എന്തു പറഞ്ഞു മലക്കുകളെ? അൽഹംദുലില്ലാ. അവൻ അൽഹംദുലില്ലാ പറഞ്ഞല്ലോ. അള്ളാഹു പറയുകയാ, കണ്ടോ എന്റെ അടിമയെ കണ്ടോ, അവന്റെ രക്തത്തിൽ പറന്ന പൊന്നുമകൻ മരിച്ചപ്പോ അവന്റെ പൊന്നുമോന്റെ ജീവൻ തിരിച്ചെടുത്തപ്പോഴും അവൻ അൽഹംദുലില്ലാ പറഞ്ഞത് കേട്ടോ. അവന് വേണ്ടി നിങ്ങൾ സ്വർഗത്തിലൊരു വീട് പണിയ്, നിങ്ങൾ അവന് വേണ്ടി സ്വർഗത്തിലൊരു വീട് പണിയ്, ബൈത്തുൽ ഹംദ് എന്ന് പേര് വെക്കണമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ ഈ മജ്ലിസിൽ ഇരിക്കുന്നവരോട് പറയുകയാ, അൽഹംദുലില്ലാ നാവില് വരട്ടെ, അൽഹംദുലില്ലാ നാവില് വരട്ടെ, അല്ലാതെ നിങ്ങൾ ദുഃഖിക്കല്ലേ, നിങ്ങൾ കുറ്റം പറയല്ലേ, ലവ് എന്ന് പറയുന്ന വാക്കു പറയല്ലേ എന്ന് നബി മുഹമ്മദ് മുസ്തഫ.
രണ്ട്, കഴിഞ്ഞുപോയ കാര്യങ്ങൾ ഓർത്തിട്ട് ദുഃഖമോ വേദനയോ ഒന്നുമില്ല, എല്ലാം അള്ളാഹുവിന്റെ തീരുമാനം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ, അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളോട് പറയുകയാ, അങ്ങനെ ഒരു മനസ്സുണ്ടാകണമെങ്കിൽ, അങ്ങനെ ഒരു മനസ്സുണ്ടാകണമെങ്കിൽ ഇവരെ പോലെ നമുക്കാകാൻ പറ്റിയില്ലെങ്കിലും ഒരല്പമെങ്കിലും എൻ്റെ പ്രിയപ്പെട്ടവരെ പേടിയും ദുഃഖവും ഇല്ലാത്തൊരവസ്ഥ വരണമെങ്കിൽ അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, അല്ലദീന യുൻഫിഖൂന അംവാലഹും ബില്ലൈലി വന്നഹാർ സിർറം വഅലാനിയ ഫലഹും അജ്റുഹും ഇൻദ റബ്ബിഹിം വലാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ പറഞ്ഞു, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ ഞാൻ നിങ്ങളോട് പറയുന്നു, നമുക്കും അള്ളാഹുവിന് മാത്രം അറിയുന്ന എന്തെങ്കിലും ഒരു രഹസ്യം ജീവിതത്തിൽ ഉണ്ടാകണം. അങ്ങനെ ഒരു ഗുണമുണ്ടാകണമെങ്കിൽ നമ്മൾ എന്ത് നന്മ ചെയ്താലും നാൽപ്പത് പേരറിയും. നമ്മൾ എന്ത് നന്മ ചെയ്താലും നാല് പേരോടെങ്കിലും എന്താണ് ആ മുഖത്തൊരു വാട്ടം, ഇന്നലെ രാത്രിയൊക്കെ ഇരുന്നിട്ട് ഖുർആൻ ഓതലായിരുന്നു, തഹജ്ജുദ് നിസ്കരിച്ചു, അതുകൊണ്ടാ. ഒരാളുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിക്കാൻ നിനക്ക് എന്താണ് ഉറക്കം? രാത്രിയൊക്കെ ഖുർആൻ ഓതലും തഹജ്ജുദ് നിസ്കാരമൊക്കെ മൂന്ന് മണിക്ക് എഴുന്നേറ്റ സുബഹി വരെ ഇരിക്കണ്ടേ? അവനോട് പറയുക, ഞാൻ തഹജ്ജുദ് നിസ്കരിക്കുന്നവനാണ്. നാലുപേരോട് പറയും, എന്താടാ ക്ഷീണിച്ചു പോയത്? തിങ്കളും വ്യാഴവും നോമ്പല്ലേ, തിങ്കളും വ്യാഴവും നോമ്പല്ലേ? നമ്മുടെ അവസ്ഥ ഇത്. നാല് പേരോട് നമ്മൾ പറയും എന്ത് നന്മ ചെയ്താലും. നമ്മൾ ചെയ്യുന്ന നന്മ എല്ലാവർക്കും അറിയാം, എന്നാൽ നിനക്കും അള്ളാഹുവിന് മാത്രം അറിയുന്ന എന്തെങ്കിലും ഒന്നുണ്ടോ?
എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ജീവിതത്തിൽ നിനക്കും അള്ളാഹുവിനും മാത്രം അറിയുന്ന എന്തെങ്കിലും ഒരു രഹസ്യമുണ്ടാകണം. അള്ളാഹു ഈമാൻ നൽകുമാറാകട്ടെ. നമ്മൾ എന്തെങ്കിലും ചെയ്താൽ നാൽപ്പത് പേരറിയും. നമ്മൾ എന്തെങ്കിലും ചെയ്താൽ നാല് പേർ അറിയിക്കാതെ നമുക്ക് സമാധാനം വരൂല. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകനാണ് അലി അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹു. റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മകള് മകൾ ഫാത്തിമ ബീബി റളിയല്ലാഹു തആല അൻഹയുടെ മക്കളാണ് ഹസനും ഹുസൈനും. ഹുസൈൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകനാണ് അലി ഇബ്നു അലി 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 സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹു. അല്ലാഹുവേ, വല്ലാത്തവരും പണ്ഡിതന, വലിയ മഹാന, വെള്ള വസ്ത്രം ധരിക്കും, നല്ല വല്ലാത്ത നീളമുള്ള താടിയ അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹു. പടച്ചവൻ അവിടുന്ന് മഹാനവറുകൾ മരണപ്പെട്ടു. മഹാനവറുകൾ മരണപ്പെട്ടിട്ട് മയ്യത്ത് കുളിപ്പിക്കുമ്പോ സഹാബികൾ നോക്കുമ്പോ ഈ തോളില് ചുമട് ചുമട് ചുമക്കുന്ന ആൾക്കാരുടെ തോളിലുണ്ടാകുന്നത് പോലൊരു അടയാളം. അലീബിന് സയ്യിദുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ ജനാസ കുളിപ്പിക്കുന്നവര് നോക്കുമ്പോ ഈ വെളുത്ത ശരീരത്തിൽ എന്തോ ചുമട് ചുമന്നതിന്റെ അടയാളം ഇങ്ങനെ കാണുന്നു. ഇവർക്ക് മനസ്സിലാകണില്ല എങ്ങനെ ഈ അടയാളം വന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, ആരും പറഞ്ഞില്ല. മഹാനായ അലിബിന് സയ്യിദ് മഹാനവറുകളുടെ ജനാസ കുളിപ്പിച്ചു കൊണ്ടുപോയി നിസ്കാരമെല്ലാം കഴിഞ്ഞ് കബറടക്കി. മൂന്ന് ദിവസം കഴിഞ്ഞു. മൂന്ന് ദിവസം കഴിഞ്ഞപ്പോ മദീനയിലൂടെ ഇന്ന് വരെ കാണാത്ത ചില ആൾക്കാർ ഇങ്ങനെ നടക്കുകയാ. നഖം വളർത്തുന്നു, നല്ല വസ്ത്രമില്ല, മുടിയൊക്കെ ജട പിടിച്ച് എവിടെയോ താമസിക്കുന്ന കുറെ ആൾക്കാര് ഇങ്ങനെ ആരോ തെരഞ്ഞു നടക്കുകയാ, ആരെയോ തെരഞ്ഞു നടക്കുന്നു. അപ്പൊ അത്ഭുതത്തോടെ നോക്കുന്നു, ഇവരെവിടെ നിന്ന് വന്നതാ? അപ്പൊ ജനങ്ങൾ ചോദിച്ചു, നിങ്ങൾ ആരെ തെരഞ്ഞു വന്നതാ, നിങ്ങൾ എവിടുന്ന് വന്നതാ? ആ സമയത്ത് ഇവര് പറയുക, ഞങ്ങൾ ഈ മലയുടെ അപ്പുറത്ത് താമസിക്കുന്നവരാ. ഞങ്ങളുടെ മലയുടെ അപ്പുറത്ത് താമസിക്കുന്ന ഞങ്ങള് ഞങ്ങൾ ഒരാളെ തെരഞ്ഞു വന്നതാ. മൂന്ന് ദിവസമായിട്ട് ഒരാളെ കാണുന്നില്ല. നല്ല താടിയുള്ള വെള്ള വസ്ത്രം ധരിച്ച ഒരാൾ എല്ലാ ദിവസവും രാത്രി ഭക്ഷണവുമായിട്ട് ഈ മല കയറി ഞങ്ങളുടെ നാട്ടിൽ വരും. ഒരു മനുഷ്യൻ ഭക്ഷണവുമായിട്ട് ഈ മല കയറി ഞങ്ങളുടെ നാട്ടിൽ വരും. എന്നിട്ട് ഞങ്ങൾക്കും ഞങ്ങളുടെ ഭാര്യക്കും ഞങ്ങളുടെ മക്കൾക്കൊക്കെ ആ മനുഷ്യൻ ഭക്ഷണം കൊടുക്കും. ഞങ്ങളുടെ മക്കൾ മൂന്ന് ദിവസമായിട്ട് അദ്ദേഹത്തെ കാണാത്തത് കൊണ്ട് വല്ലാത്ത കരച്ചല. അതുകൊണ്ട് ആ മനുഷ്യനെ തെരഞ്ഞു വന്നതാ. അപ്പോഴാണ് പറയുന്നത്, അവര് തന്നെ ചോദിക്കുന്നു, മൂന്ന് ദിവസം മുമ്പ് ഇവിടെ ആരെങ്കിലും മരണപ്പെട്ടോ? അപ്പോഴാ അറിയുന്നതിന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മഹാനായ അലിയിൻ അലി അലി ഹസൻ റളിയല്ലാഹു തആല അൻഹുവിന്റെ മകനായ അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു തആല അൻഹു, അതായിരുന്നു സദക്ക. ആരോ അറിഞ്ഞില്ല. എല്ലാരും ഉറങ്ങിക്കഴിയുമ്പോ എല്ലാം എടുത്തുകൊണ്ട് ചുമലിൽ വെച്ചുകൊണ്ട് മല കയറി അക്കരയിൽ ചെന്നിട്ട് ആ മലയുടെ അപ്പുറത്ത് താമസിക്കുന്നവർക്ക് ഭക്ഷണം കൊണ്ട് കൊടുക്കും. മരിച്ചു കഴിഞ്ഞിട്ട് അറിയുന്നേ. ഇതാണ് നമ്മൾ ചെയ്യുന്നത്. വലത് കൈ കൊണ്ട് കൊടുക്കുന്നത് ഇടത് കൈ അറിയരുതെന്ന് പറയുന്നത്. എന്റെ പ്രിയപ്പെട്ടവരെ, രഹസ്യമായി ചെയ്യുന്ന എന്തെങ്കിലും ഒരു സൽക്കർമ്മം വേണം.
അള്ളാഹു നീയേ അറിയാവത്, അള്ളാഹു നീയല്ലാതെ മറ്റാരും അറിയരുത്. അങ്ങനെ എന്തെങ്കിലും എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിലേ നമുക്ക് രക്ഷപ്പെടാൻ.
ിരിക്കുന്നവരോട് ഞാൻ പറയുകയാ, എന്തെങ്കിലും അള്ളാഹുവിനും നിനക്ക് മാത്രം അറിയുന്ന എന്തെങ്കിലും ഒരു രഹസ്യം നിന്റെ ജീവിതത്തിലുണ്ടെങ്കിൽ അള്ളാഹുവേ നമ്മൾ രക്ഷപ്പെടുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. അതുകൊണ്ട് ഞാൻ എന്റെ പ്രഭാഷണം അവസാനിപ്പിക്കുകയാണ്. വെള്ളിയാഴ്ച രാവിലെ ഒരുമിച്ച് കൂടിയവരോട് പറയുകയാണ്, അഞ്ചു നേരം നിസ്കരിച്ച എല്ലാവരും അറിയുമല്ലോ, സദഖ കൊടുക്കുന്നത് അറിയുമല്ലോ, നോമ്പ് പിടിക്കുന്നത് അറിയുമല്ലോ, ദിക്ർ പറയുന്നത് അറിയുമല്ലോ, പടച്ചവരെ എന്ത് സൽക്കർമ്മം ചെയ്താലും നാട്ടുകാരറിയുമല്ലോ. എങ്കിലും നീയും അള്ളാഹുവും മാത്രം അറിയുന്ന ഒരു രഹസ്യം നിന്റെ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ. ആ ഒരു രഹസ്യം മതി നിനക്ക് രക്ഷപ്പെടാൻ, ആ ഒരു രഹസ്യം മതി നിനക്ക് രക്ഷപ്പെടാൻ. ആ രഹസ്യമേതാ? രഹസ്യമായി ചെയ്യാൻ കഴിയുന്ന ഒരു അമല് പറഞ്ഞു തരട്ടെ. മഹാനായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു തആല അൻഹു, മഹാനവറുകളുടെ ചരിത്രമറിയുമല്ലോ. അല്ലാഹുവേ, വല്ലാത്ത മഹാനും പണ്ഡിതനുമായിരുന്നല്ലോ ജുനൈദുൽ ബഗ്ദാദി. തങ്ങൾ അവിടുന്ന് മരണപ്പെടുകയാ, അവിടുന്ന് മരണപ്പെട്ടു. പടച്ചവനെ മയ്യത്ത് കുളിപ്പിച്ചു, കഫം പൊതിഞ്ഞു, നിസ്കരിച്ചു, കബറടക്കി. ദിവസങ്ങൾ കഴിഞ്ഞു. അപ്പോഴാണല്ലോ ജുനൈദുൽ ബഗ്ദാദി തങ്ങളെ അവിടുന്ന് സ്വപ്നം കാണുകയാ. അവിടുന്ന് സ്വപ്നം കാണുമ്പോ അവിടുന്ന് ചോദിച്ചു, തങ്ങളെ എങ്ങനെയാണ് അള്ളാഹു നിങ്ങളോട് പെരുമാറിയത്? മരണത്തിനു ശേഷമുള്ള ജീവിതം എങ്ങനെയാണുള്ളത്? ആ സമയത്താണ് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറഞ്ഞു, ഒരുപാട് നിസ്കരിച്ചു, ഒരുപാട് ഖുർആൻ ഓതി, ഒരുപാട് സദഖ കൊടുത്തു, ഒരുപാട് സൽക്കർമ്മം ചെയ്തു, പക്ഷേ അതൊന്നും കൊണ്ട് വലിയ കാര്യമുണ്ടായില്ല. പടച്ചവരെ, ഞാനും നിങ്ങളും ഇങ്ങനെ നെളിഞ്ഞു നടക്കുകയാ. ഉസ്താദേ, മുപ്പത് കൊല്ലമായി നിസ്കരിക്കുന്നുണ്ട് എന്ന് പറയുന്ന നിസ്കാരത്തടമ്പുള്ള ഉപ്പാ, മുപ്പത് കൊല്ലം അള്ളാഹുവിന്റെ മുന്നിൽ പോയി സുജൂദിൽ വീണല്ലോ, ഒരു വക്കത്തെങ്കിലും അള്ളാഹു സ്വീകരിച്ചിട്ടുണ്ടെന്ന് പറയാനുള്ള ചങ്കൂറ്റം നിനക്കുണ്ടോ? ഉപ്പമാരോട് ചോദിക്കുകയാ, മുപ്പത് കൊല്ലം അള്ളാഹുടെ മുന്നിൽ സുജൂദിൽ കിടന്നില്ലേ, ഒരു സുജൂദെങ്കിലും അള്ളാഹു സ്വീകരിച്ചെന്ന് നിനക്ക് പറയാൻ കഴിയുമോ? ഒരുപാട് ഖുർആൻ ഓതുന്നവരുണ്ടല്ലോ, ആഴ്ചയിൽ ഖത്തം തീർക്കുന്നവരുണ്ടല്ലോ, നിങ്ങൾക്ക് പറയാൻ കഴിയുമോ ഞാൻ ഓതിയ ഖത്തം അള്ളാഹു സ്വീകരിച്ചെന്ന്? എന്റെ പ്രിയപ്പെട്ടവരെ, വഅദ് പറയുന്ന സിറാജ് എനിക്ക് പറയാൻ കഴിയുമോ? ഈ പാതിരാത്രി ഇവിടെ വന്ന് കിടന്ന് തൊണ്ട പൊട്ടിയിട്ട് വിളിച്ചു കൂവുന്നത് കാരണം നാളെ അള്ളാന്റെ സ്വർഗത്തിൽ എനിക്ക് കടന്നു പോകാൻ പറ്റുമെന്ന് എനിക്ക് പറയാൻ കഴിയുമോ? കഴിയില്ല സഹോദരാ. കാരണം അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞത് എന്തെന്നറിയോ?
നിങ്ങൾ ഭയക്കുന്നതിനേക്കാളും ആലിമീങ്ങളെ ഭയക്കണം, നിങ്ങൾ പേടിക്കുന്നതിനേക്കാളും ആലിമീങ്ങളെ പേടിക്കണം. കാരണം എന്തെന്നറിയോ? ആകാശത്തിന്റെ കീഴിൽ ജീവിക്കുന്നവരിൽ ഏറ്റവും നല്ല മനുഷ്യനാരെന്നറിയോ? അതൊരു ആലിമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ. ആകാശത്തിന്റെ കീഴിലെ ഏറ്റവും നല്ല മനുഷ്യനൊരു പണ്ഡിതനാ, ഏറ്റവും നല്ല മനുഷ്യനൊരു പണ്ഡിതനാ. എന്നാൽ ഏറ്റവും വഴിപഴച്ചവനാരെന്നറിയോ? ഏറ്റവും വഴിപഴച്ചവനാരെന്നറിയോ? ഏറ്റവും നശിച്ചവനാരെന്നറിയോ? അവനും ഒരു ആലിമാ. എന്റെ പ്രിയപ്പെട്ടവരോട് വീടിന് കുറ്റിയടിക്കാൻ ഉസ്താദന്മാരെ വിളിക്കുമല്ലോ, കട ഉദ്ഘാടനം ചെയ്യാൻ ഉസ്താദിനെ വിളിക്കുമല്ലോ, താമസം കേറുമ്പോ ഉസ്താദിനെ വിളിക്കുമല്ലോ, വണ്ടി ഉദ്ഘാടനം ചെയ്യാൻ ഉസ്താദിനെ വിളിക്കുമല്ലോ. അതിനു മാത്രമല്ല, അതിനു മാത്രമല്ല, അള്ളാഹുവിന്റെ അദാബുകൾ കൊണ്ട് നിറച്ച നരകമുണ്ടല്ലോ, ആ നരകത്തെ കത്തിക്കാ, ആ നരകത്തെ കത്തിക്കാ അള്ളാഹു ആദ്യമായിട്ടെടുത്ത് വെക്കുന്നത് മൂന്ന് വിറകുകളാ. അള്ളാഹുവിന്റെ നരകത്തെ കത്തിക്കാ അള്ളാഹു ആദ്യമായിട്ട് എടുത്ത് വെക്കുന്നത് മൂന്ന് വിറകുകളാ. എന്റെ പ്രിയപ്പെട്ടവര്, ആ മൂന്ന് വിറകിൽ ഒരു വിറകേതെന്നറിയോ? അതൊരു ആലിമിന്റെ ശരീരമാ. നരകം ഉദ്ഘാടനം ചെയ്യുന്നതും ആലിമ തന്നെയാ. അള്ളാന്റെ ഖുർആനല്ലേ പറഞ്ഞത്, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസു വൽ ഹിജാറാ. നരകത്തിൽ കത്തിക്കുന്നത് കല്ലുകളും മനുഷ്യനുമാണ്. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരോട് അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറഞ്ഞല്ലോ, മഹാനായ ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയുകയാണ്, റബ്ബേ, ചെയ്ത നന്മകൾ കൊണ്ടൊരു പ്രയോജനവുമില്ലാതെ പോയി. ഈ വഅദ് കൊണ്ട് പ്രയോജനമില്ലെങ്കിൽ പിന്നെ എന്തേ നേടിയത്? അല്ലാഹുവേ, ഒരുപാട് പണ്ഡിതന്മാരിരിക്കുന്ന മജ്ലിസാണ്. അല്ലാ, ഉഖ്റവിയായ പണ്ഡിതന്മാരിൽ പെടുത്തണേ അല്ലാ. ആകാശത്തിന്റെ കീഴില് ഏറ്റവും നല്ല ആലിമീങ്ങളിൽ പെടുത്തണേ അല്ലാ. ഞങ്ങളുടെ ഞങ്ങളുടെ ദഅവത്തുകള്, ഞങ്ങളുടെ തദ്രീസുകള്, അല്ലാഹുവേ, ഞങ്ങളുടെ ഖിദ്മത്തുകള് സ്വീകരിക്കണേ അല്ലാ. അതുകൊണ്ട് ജുനൈദുൽ ബഗ്ദാദി തങ്ങൾ പറയുകയാ, നിസ്കരിച്ചതും ഖുർആൻ ഓതിയതും സദഖ കൊടുത്തതും അതൊക്കെ അങ്ങനെയായി പോയി. പക്ഷേ ഞാൻ രക്ഷപ്പെടാറുള്ള കാരണമെന്തെന്നറിയുമോ? മഹാനവറുകൾ പറയുകയാണ്, ഇല്ലാ റകഅത്തിന് റകഅനാഹാ ഫീ ജൗഫിൽ ലൈൽ.
പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിച്ച രണ്ട് റക്അത്തുണ്ടല്ലോ, ആരും കാണാതെ പാതിരാത്രിയുടെ നിശബ്ദതയില് ഞാൻ എഴുന്നേറ്റ് നിസ്കരിച്ച രണ്ട് റക്അത്ത് തഹജ്ജുദുണ്ടല്ലോ, അതാണ് എന്നെ രക്ഷപ്പെടുത്തിയതെന്ന് മഹാനവറുകൾ പറയുമ്പോ ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാ, പാതിരാത്രി എഴുന്നേറ്റ് നിസ്കരിക്കുന്നത് ആരും അറിയില്ലല്ലോ, കൂടെ കിടക്കുന്ന ഭാര്യ അറിയില്ല, കൂടെ കിടക്കുന്ന മക്കളറിയില്ല, കുടുംബക്കാരറിയില്ല, നാട്ടുകാരറിയില്ല. ഒറ്റയ്ക്ക് രണ്ടു മണിക്ക് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് പച്ചവെള്ളത്തിൽ ഉരുവെടുത്തിട്ട് വീടിന്റെ നിസ്കാര റൂമിനകത്ത് മുസല്ല വിരിച്ചിട്ട് നിസ്കരിക്കുമ്പോ അള്ളാഹു വല്ലാതെ ആരും അറിയില്ല, അള്ളാഹു വല്ലാതെ ആരും കാണില്ല. ഇത് രഹസ്യമായി ചെയ്യാൻ പറ്റുന്ന അമലാ. ഇത് എല്ലാവർക്കും കഴിയൂല, ഇത് എല്ലാവർക്കും കഴിയില്ല. അള്ളാഹു ഇഷ്ടപ്പെട്ടവർക്ക് ഒരടയാളമുണ്ട്. അള്ളാന്റെ റസൂല് പറയുകയാ, എല്ലാ പത്താറ് കൊല്ലം കൊണ്ട് ഞാൻ അള്ളാഹനെ സ്നേഹിക്കുകയാ, ഇതുപോലെ നിങ്ങൾ ഓരോരുത്തരും അള്ളാഹുവിനെ സ്നേഹിക്കുന്നല്ലോ, പക്ഷേ അള്ളാഹ് നിന്നെ സ്നേഹിക്കുന്നുണ്ടോ? അള്ളാഹ് നിന്നെ തിരിച്ച് സ്നേഹിക്കുന്നുണ്ടോ? അറിയണോ ചെറുപ്പക്കാരാ, അള്ളാഹു സ്നേഹിക്കുന്നവന്, അള്ളാഹു സ്നേഹിക്കുന്നവന് ഒരടയാളമുണ്ട്, ഒരടയാളമുണ്ട്. ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ സർവാധിനാഥനായ സർവാധിപരനായ അള്ള സ്നേഹിക്കുന്ന അടിമയ്ക്ക് ഒരടയാളമുണ്ട്, ഒരടയാളമുണ്ട്. ആ അടയാളം നിനക്കുണ്ടെങ്കിൽ അള്ള നിന്നെ സ്നേഹിക്കുന്നുണ്ട്. ആ അടയാളം ഏതെന്നറിയോ? യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബി ആളമെന്ന് പറഞ്ഞു തരുവോ? അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുക്കുകയാ, അള്ളാഹു ഇഷ്ടപ്പെട്ട അടിമയ്ക്കുള്ള ഗുണമെന്തെന്നറിയോ? തതജാഫാ ജുനൂബുഹും അനിൽ മദാജി. അല്ലാഹുവേ, തന്റെ ഭാര്യയും തന്റെ മക്കളും തന്റെ കൂടപ്പിറപ്പും തന്റെ കുടുംബക്കാരും തന്റെ കൂട്ടുകാരും തന്റെ നാട്ടുകാരും എല്ലാവരും ഈ ഉള്ളാളം നിവാസികളെ മുഴുവനും മൂന്ന് മണി സമയത്ത് പുതപ്പിനകത്ത് കിടന്ന് സുഖമായിട്ടുറങ്ങുമ്പോ ആരും കാണാതെ എഴുന്നേക്കുകയാ, ആരും അറിയാതെ എഴുന്നേക്കുകയാ. ഒന്നുപെടുത്തിട്ട് ഒന്നുപെടുത്തിട്ട് ലൈറ്റണച്ചിട്ടിരിക്കുന്ന നിസ്കാര റൂമിനകത്ത് നിന്നിട്ട് രണ്ടരക്കകത്ത് നിസ്കരിക്കുന്ന വാപ്പാ, അള്ളാഹു നിന്നെ സ്നേഹിക്കുന്നു വാപ്പാ.
എന്റെ ഉള്ളാളത്തുള്ള ചെറുപ്പക്കാരാ, ഈ പാവപ്പെട്ടവന് വഅദിന് വന്നപ്പോ ഈ പാവപ്പെട്ടവനെ വീട് മുതൽ ഇവിടെ വരെ കൊണ്ടുവരാൻ കൈകോർത്ത് പിടിച്ച് സ്നേഹത്തോടെ കൊണ്ടുവന്ന ഉള്ളാളത്തെ ചെറുപ്പക്കാരാ, മോനെ എനിക്ക് നിന്നോട് തിരിച്ചു പറയാനുള്ളത്, ഇതൊക്കെ നല്ല കാര്യമാടാ, ഇതൊക്കെ നല്ല കാര്യമാടാ. ഓരോ ചെറുപ്പക്കാരും നല്ല ആരോഗ്യമുള്ള മക്കളാ. അല്ലാഹു ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ, അല്ലാഹു ആഫിയത്ത് കൊടുക്കുമാറാകട്ടെ. എന്റെ ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന ഒരു നന്മ എന്തെന്നറിയോ? രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കടാ, രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കടാ. അള്ളാഹു നിന്നെ സ്നേഹിക്കും മോനെ, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും മോനെ. ഈ സദസ്സിലിരിക്കുന്നവരോട് പറയുകയാണ്, തഹജ്ജുദ് നിസ്കാരം ജീവിതത്തിലേക്ക് തിരിച്ചു വരട്ടെ. ആ ഒരു നിസ്കാരം നിന്റെ ജീവിതത്തിൽ കടന്നു വന്നോ അള്ളാഹു നിന്നെ സ്നേഹിക്കുകയാ, അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടുകയാ. അത് മാത്രമല്ല, ഉള്ളാളം പള്ളിയുടെ ഖബർസാനിൽ നിന്ന് നാളെ ഇസ്രാഫീൽ എന്ന് പറയുന്ന മലക്ക് സൂർ എന്ന് പറയുന്ന കാഹളത്തിലൂതുമ്പോ പട്ടിയുടെയും പന്നിയുടെയും കഴുതയുടെയും പേപ്പട്ടിയുടെയും പിൻവാരങ്ങളിൽ കൊടികുത്തി വെച്ച് വരുന്നവർ, നടന്നു വരുന്നവർ, ഇഴഞ്ഞു വരുന്നവർ, മുഖത്ത് മാംസമില്ലാത്തവർ, കുഷ്ഠരോഗികളെ പോലെ വരുന്നവർ, പട്ടിയുടെയും പന്നിയുടെയും കോലത്തിൽ കടന്നു വരുന്നവർ, നാളെ പടച്ചറപ്പിന്റെ പരലോകത്തേക്ക് കബറിനകത്ത് നിന്ന് എഴുന്നേറ്റ് വരുന്ന ദിവസമുണ്ടല്ലോ. ഉടുതുണിയില്ലാതെ ചെരുപ്പില്ലാതെ നഗ്നരായിട്ട് ചെമ്പിന്റെ തറയിലൂടെ തലയുടെ മുകളിൽ പടച്ചറപ്പേ സൂര്യൻ ഒരു ചാണ് മുകളിൽ നിൽക്കുന്ന റബ്ബിന്റെ കോടതിയുണ്ടല്ലോ. എല്ലാവരും എഴുന്നേറ്റ് വരുമല്ലോ. യാ വൈലത്താ യാ ഖസ്റത്താ, എന്റെ നാശമേ, എന്റെ നാശമേ എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ചുകൊണ്ട് കടന്നു വരുന്ന ദിവസമുണ്ടല്ലോ. യൗമ യഫിറുൽ മർഉ മിൻ അഖീ വ ഉമ്മിഹി വ അബീ വ സാഹിബതിഹി വ ബനീ. ഉമ്മ നിന്നെ തിരിഞ്ഞു നോക്കൂല, വാപ്പ കണ്ട പരിചയം കാണിക്കൂല, കൂടെ പറപ്പോ കൂടെ കടന്നവളോ സ്വന്തം രക്തത്തിൽ പിറന്ന മക്കളോ ഒരാളും തിരിഞ്ഞു നോക്കാത്ത ദിവസം, അള്ളാഹുവിന്റെ പ്രവാചകന്മാര് പോലും പേടിച്ചു പോകുന്ന ദിവസം, അള്ളാന്റെ കോടതിയിൽ കടന്നു വരുമ്പോ രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഉപ്പാ, ഇത് വെറുതെയല്ല, ഇത് വെറുതെയല്ല, ആരുമറിയാതെ രഹസ്യമായി ചെയ്തത് വെറുതെയാകില്ല. ചെറുപ്പക്കാരോട് പറയുകയാ, മക്കളെ, നാളെ അള്ളാടെ കോടതിയിൽ വരുമ്പോ നിനക്ക് രക്ഷപ്പെടാനുള്ള വഴിയാ, നിനക്ക് രക്ഷപ്പെടാനുള്ള വഴിയാ.
നാളെ പടച്ചറപ്പ് പിടിച്ചു നിർത്തിയിട്ട് ജീവിതത്തിൽ ചെയ്തു കൂട്ടിയത് മുഴുവനും ചോദിക്കുമല്ലോ. ഓരോന്നും ഓരോന്നും അല്ലാഹു എണ്ണി എണ്ണി ചോദിക്കുമല്ലോ. ഒരെണ്ണം പോലും വിട്ടുപോകാതെ ഓരോ സെക്കൻഡും ഓരോ നിമിഷവും അല്ലാഹു നമ്മുടെ ആയുസ് എന്തിന് ചിലവഴിച്ചടാ, യുവത്വം എന്തിനു വേണ്ടി ചിലവഴിച്ചടാ, എങ്ങനെയാണ് പണമുണ്ടാക്കിയത്, എങ്ങനെയാണ് ചെലവഴിച്ചത് എന്ന് പടച്ചറപ്പ് നാളെ പിടിച്ചു നിർത്തിയിട്ട് എണ്ണി എണ്ണി ചോദിക്കുന്ന ദിവസമുണ്ടല്ലോ. അതിരാത്രി പത്ത് മണി വരെ കഷ്ടപ്പെട്ട് ജോലി ചെയ്തിട്ട് അവസാനം തളർന്നു കിടന്നിട്ട് രണ്ട് മണിക്ക് മൂന്ന് മണിക്ക് എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഉമ്മ, പ്രഷറിന്റെയും ഷുഗറിന്റെയും ഗുളിക കടിച്ചിട്ട് കിടന്നുറങ്ങിയിട്ട് പോലും എഴുന്നേറ്റ് നിസ്കരിക്കുന്ന ഉമ്മമാരെ, ഉപ്പമാരെ, ഇത് വെറുതെയല്ല, ഇത് വെറുതെയാകില്ല. അള്ളാന്റെ റസൂല് പറയുകയാ, ഈ പ്രതിഫലം കേട്ടിട്ട് തീരുമാനിക്കൂ, ഈ പ്രതിഫലം കേട്ടിട്ട് തീരുമാനിക്കൂ. അള്ളാന്റെ ഖുർആൻ എവിടെന്ന് പറയുകയാ, എന്റെ പ്രിയപ്പെട്ടവരെ, തതജാഫാ ജുനൂബുഹും അനിൽ മളാജി വയദ്ഖുലൂനൽ ജന്ന ബിഗൈരി ഹിസാബ്. നാളെ പടച്ച റബ്ബിന്റെ പരലോകത്ത് ഞാനും നിങ്ങളും എല്ലാവരും ഇങ്ങനെ നിൽക്കുമ്പോ അള്ളാഹു വിളിക്കുകയാണ്. ഉള്ളാളം മക്കാമിന്റെ മുന്നിൽ പലരെയും അള്ളാഹു വിളിക്കുകയാണ്, അള്ളാഹു വിളിക്കുകയാണ്. അടുത്തേക്ക് വിളിച്ചിട്ട് പറയുകയാ, നിങ്ങൾക്കിന്ന് വിചാരണയില്ല, ഇന്ന് നിങ്ങൾക്ക് വിചാരണയില്ല. ഈ കാണുന്ന സ്വർഗത്തിലേക്ക് കടന്നു പൊക്കോ, ഈ കാണുന്ന സ്വർഗത്തിലേക്ക് കടന്നു പൊക്കോ. ആ ഭാഗ്യവാന്മാരാരാ? ആ ഭാഗ്യവാന്മാരാരാ? രഹസ്യമായി നിസ്കരിച്ച ഉപ്പാ, രഹസ്യ നാളെ തഹജ്ജുദ് നിസ്കരിച്ച നിനക്ക് ഹിജാബിദാ ഹിസാബില്ലാതെ നാളെ സ്വർഗത്തിലേക്ക് കടന്നു പോകാ.